വയനാട്ടിൽ പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വത്തെ പരിഹസിച്ച ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. വയനാടിനെ സ്വന്തം കുടുംബമെന്ന് പറഞ്ഞത് സഹോദരിയെ മത്സരിപ്പിക്കാനാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. സഹോദരി ഭർത്താവ് റോബർട്ട് പാലക്കാട് കൂടി മത്സരിച്ചാൽ കോൺഗ്രസ് സംപൂജ്യമാകുമെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ഇപ്പൊ ആൾക്കാർ പറയുന്നത് അടിച്ചു കയറി വാ അളിയാന്നാണ്. ഇനി അളിയൻ പാലക്കാടേക്ക് അടിച്ചു കയറി വാന്നായിരിക്കും. അതുകൊണ്ട് നമുക്ക് കാണാം.
കോൺഗ്രസിന്റെ കുടുംബവാഴ്ചയിലേക്കുള്ള ശ്രമങ്ങളെ രൂക്ഷമായിട്ടാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വിമർശിച്ചത്. രാഹുൽ വയനാട് സ്വന്തം കുടുംബമാണെന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഇപ്പോഴാണ് മനസ്സിലായത്. പ്രിയങ്കയെ വയനാട് മത്സരിപ്പിച്ച സഹോദരി ഭർത്താവിനെ പാലക്കാട് കൂടി മത്സരിപ്പിച്ചാൽ കോൺഗ്രസ് സംപൂജ്യമാകുമെന്നും അദ്ദേഹത്തിന്റെ വിമർശനം.
വയനാട് എൻ്റെ കുടുംബമാണ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതിന്റെ പൊരുൾ ഇപ്പോഴാണ് വയനാട്ടുകാർക്കും മലയാളികൾക്കും മനസ്സിലായത്. വയനാട് എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരിയെ ഇവിടെ മത്സരിപ്പിക്കുക, അളിയൻ വാദ്രയെ വധേര ഗാന്ധിയെ പാലക്കാടും കൂടി മത്സരിപ്പിച്ചാൽ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വം സംപൂജ്യരാവും, സംതൃപ്തി അടയും.
ഒരു കുടുംബത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. കുടുംബം തീരുമാനിക്കുന്നത് പോലെയാണ് പാർട്ടിയിലെ കാര്യങ്ങൾ നടക്കുന്നത്. കുടുംബവാഴ്ച കേരളത്തിലേക്ക് പറിച്ചു നടാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചു. രാഹുൽ രാഷ്ട്രീയ ധാർമ്മികത പുലർത്തുന്നില്ല. വയനാട്ടിൽ മാത്രമാണ് മത്സരിക്കുന്നതെന്നത് തെരഞ്ഞെടുപ്പ് വരെ ജനങ്ങളിൽ നിന്നും മറച്ചുവെച്ചു. റായ്ബറേലിയിൽ കൂടി വിജയിച്ചപ്പോൾ ജനങ്ങളോട് ഒരു ധാർമ്മികതയും പുലർത്താതെ വഞ്ചിച്ചുകൊണ്ടുള്ള നിലപാടാണ് രാഹുൽ സ്വീകരിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. janam, Thiruvananthapuram.